ശ്രദ്ധിക്കുക, മരിക്കണ നേരമാണ്. ഇതുവരെ മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മരിക്കണ നേരം മലക്കുകൾ രണ്ടും അവന്റെ ചുമലിരിക്കുന്ന മലക്കുകൾ അവന്റെ ലേക്ക് കാണിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് വളരെ ചിന്തിക്കണം. ഇമാം ഗസാലി തങ്ങൾ തന്റെ യഹ്യയിൽ പറയുകയാണ്, ഒരു മനുഷ്യൻ മരിക്കുന്ന നേരത്ത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണേ, അങ്ങോട്ട് ശ്രദ്ധിക്കി. ലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് ഇദ് യതലഖൽ മുതലഖിയാൻ അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഏതൊരാളുടെയും ചുമലിൽ സദാസമയവും രണ്ട് മലക്കുണ്ട്, റഖീബ് അതീദ്. ഈ മലക്കിനെ അവരവർ മരിക്കുന്ന നേരത്ത് കാണും എന്നാണ്. ശ്രദ്ധിച്ചോളൂ, പ്രധാനപ്പെട്ട സംഭവമാണ്, പ്രധാനപ്പെട്ട വാക്കാണ് ഈ പറയുന്നത്. ഏതൊരാളുടെയും ചുമലിൽ രണ്ട് മലക്കുകൾ ഇരിക്കുന്നുണ്ട്. ആ മലക്കുകളെ മരിക്കുന്ന നേരത്ത് ഏതൊരു മയ്യത്തും മയ്യത്തും കാണുമെന്നതാണ്. എല്ലാരും കാണും, അവനവന്റെ മയ്യത്തിനെ അവനവന്റെ മലക്കിനെ കാണും. എന്നിട്ടോ ഫഖാലാ ലഹു, ഈ രണ്ട് മലക്കും അവനോട് പറയും, ഇൻകാന മുത്തിയാ, അവനവന്റെ തടി ദോഷപ്പെട്ട സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോ ശ്രദ്ധിച്ചോളൂ. സിനിമകൾക്കും നാടകത്തിനും ഗാനമേളക്കും തടിയും കൊണ്ടുപോകുമ്പോ ശ്രദ്ധിച്ചോളൂ. ഇത് ശ്രദ്ധിക്കേണ്ട വാക്കാണ് കേട്ടോ, ഇത് ശ്രദ്ധിച്ചോളൂ കേട്ടോ, ഇത് ശ്രദ്ധിച്ചോളൂ, ഇത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. മലക്ക് അവനോട് സലാം പറഞ്ഞ് പിരിയ. ഖാലാലഹു, രണ്ട് മലക്ക് അവനോട് പറയും, അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ. ഇൻകാന മുത്തിയാൻ, ഇൻകാന മുത്തിയാൻ, അവൻ നല്ലവനാണെങ്കിൽ. ഗസാലി ഇമാം ഇത് യഹ്യയിൽ വ്യക്തമായി പറയണ്ട രംഗം. എന്നിട്ടോ മലക്കുകൾ പറയും, ജസാക്കല്ലാഹു അന്നാ ഖൈറാ, അള്ളാഹു നിനക്ക് നല്ല ഖൈർ പ്രതിഫലം നൽകട്ടെ, നല്ലോനാണ് ജി. ഫറുബ്ബ മജ്ലിസി സിദ്ഖിൻ അജ്ലസ്തനാ വഅമലി സാലിഹിൻ അഹ്ലർതനാ. എത്ര എത്ര നന്മയുടെ സദസ്സിലേക്കാണ് നീ ഞങ്ങളെ കൊണ്ടുപോയത്. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ. പടച്ചോനെ, ഈ റമളാനിലെ ഈ പരിപാടി ഞങ്ങൾക്ക് അതിനൊരു കാരണമാക്കണമേ തമ്പുരാൻ. അല്ലാഹുവേ, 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 ഞങ്ങളുടെ രക്ഷിതാവേ, ആ ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. അല്ലാഹുവേ പടച്ചോനെ, ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾ, ബന്ധപ്പെട്ടവർ, ഞങ്ങളെ ഉസ്താദുമാർ, ഞങ്ങളെ പ്രസ്ഥാന ബന്ധുക്കൾ, നേതാക്കൾ, റബ്ബേ എല്ലാവർക്കും ഈ ഭാഗ്യം നൽകണമേ തമ്പുരാനെ. ദീനിയായ സദസ്സ് സംഘടിപ്പിക്കുക, വയലുണ്ടാക്കുക, അതിനുവേണ്ടി പാഞ്ഞെടുക്കുക, ഉള്ള പോക്കറ്റിലെ പൈസയും കളയുക. അങ്ങനെ എത്രയെത്ര ചെറുപ്പക്കാരുണ്ട്. നാടന്മാർ, ആലിമീങ്ങളല്ല, മുദരിസന്മാരല്ല, പാവപ്പെട്ട കുട്ടികൾ, അവരാണ് ഈ സമൂഹത്തിന്റെ ശക്തി. അള്ളാഹുവേ പടച്ചോനെ, അവർക്കും ഞങ്ങൾക്കൊക്കെ നീ നൽകണമേ തമ്പുരാനെ. കേട്ടോളൂ, ഇതൊന്നും തമാശയല്ല. അപ്പോഴാണ് ഇതിന്റെ ലാഭം കിട്ടുക. എന്തിനാ നാട്ടിലൊരു വയലുണ്ടാക്കിയത്? എന്തിനാ വയലുണ്ടാകുമ്പോ അങ്ങോട്ട് ചെന്നത്? ഇതിലൊക്കെ കാര്യമുണ്ട്. എന്തിനെ? ഈ മലക്ക് വിട്ട് വരുമ്പോ പറയും, ജസാക്കല്ലാഹു അന്നാ ഖൈറാ, അല്ലാഹു നിനക്ക് നല്ലത് പ്രതിഫലം തരട്ടെ. ഫറുബ്ബ മജ്ലിസി സിദ്ഖിൻ അഹസ് അജ്ലസ്തനാ, എത്ര എത്ര സത്യത്തിന്റെ സദസ്സിലാണ് നീ ഞങ്ങളെ ഇരുത്തിയത്. പിന്നെയോ വഅമലി സ്വാലിഹിൻ അഹ്ലർതനാ, എത്ര എത്ര സ്വാലിഹായ പരിപാടിയിലേക്കാണ് നീ ഞങ്ങളെ കൊണ്ടുപോയത്. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തരട്ടെ. ഇനി വഇൻകാന ഫാജിറാ, അവൻ ക്ലബിന്റെ ആളും സിനിമന്റെ ആളും നാടകത്തിന്റെ പരിപാടി ഉണ്ടാക്കുന്നവനും നാട്ടിൽ വേണ്ടാത്തനുണ്ടാക്കുന്നവനും ഓണത്തിന് പുലികൾ ഉണ്ടാക്കാൻ കൂടുന്നവനും ഇങ്ങനെയൊക്കെയുള്ള ഹമാക്കത്തിന്റെ അയലുകാരനാണെങ്കിലോ എങ്കിൽ കാലാലഹു മലക്ക്, ഒന്ന് മനസ്സിലാക്കിക്കോ, നോക്കിയിരിക്കണ്ട, ഒന്ന് മനസ്സിലാക്കിക്കോ, എന്താണ് ആ പറഞ്ഞൊന്ന് മനസ്സിലാക്കിക്കോ. സിനിമക്കും നാടകത്തിനും എന്തിനാ സിനിമന്റെ നാടകത്തിനും കാര്യമൊക്കെ പറയുന്നത്? റിമോട്ട് കൺട്രോളും പിടിച്ചിട്ട് അവനാന്റെ വീട്ടിൽ സിനിമ കണ്ടിരിക്കുക. മനുഷ്യന്മാരെ മനുഷ്യന്മാരെ ഇതിന്റെ ഒരു മയന വെച്ച് നോക്ക്. ഇന്നിപ്പോ നമ്മളോട് ആ ഇന്നത്തെ മലബാറിലെ തൊണ്ണൂറ് ശതമാനം ആളുകളോട് ഇങ്ങനെ മലക്ക് പറയോ? കാരണം തൊണ്ണൂറ് ശതമാനം ഇന്നത്തെ ജനങ്ങൾ കാണുന്ന സിനിമന്റെ സദസ്സാണ്. കൊട്ടാരത്ത് പോണ്ട, സിനിമ കൊട്ടാരത്ത് പോണ്ട, അവന്റെ വീട് സിനിമ കൊട്ടാരമാണ്, സിനിമയുടെ കൊട്ടകമാണ്, അവന്റെ വീട്ടിലുള്ള സൗകര്യമാണ്. രാവിലെയും വൈകുന്നേരവും അത് കണ്ടിരിക്കുന്നവനാണ്. ഇത്തരം തമ്മാടി ചത്തുപോയാൽ വൈൻകാന ഫാജിറാ, തമ്മാടിയാണ് അവൻ ചാവുന്ന നേരത്താണെങ്കിൽ അവർ പറയും ലാ ജസാകല്ലാഹു അന്നാ ഖൈറാ, നമുക്ക് നിന്നെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങിയിരുന്നു, വീട്ടിൽ പിരിയ, ഒരിക്കലും നിനക്ക് ഖൈറുണ്ടാകാതിരിക്കട്ടെ എന്ന് പറയും. ആര് പറയും? ആര് പറയും? ആര് പറയും? മനുഷ്യ, നീ ചിന്തിക്കേ, നീയും ഞാനുമല്ല. ആരാണ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മുഖറബായ മലക്ക് ദ്വാരക്കും. സിനിമ കണ്ടങ്ങനെ ഇരുന്നോ വീട്ടില്? സിനിമയും കണ്ടങ്ങനെ ഇരുന്നോ? അങ്ങനെ സിനിമയും കണ്ട് വീട്ടിലിങ്ങനെ മരുമോനും മരുമോളും വന്നോരും കൂടാനുള്ളവരും ഒക്കെ കണ്ടങ്ങനെ ഇരുന്നോളൂ രാവും പകലും. ചിന്തിക്കണം, വയസ്സന്മാര് വരെ ഈ ബോധമില്ല. സമൂഹത്തിൽ രണ്ട് വിഭാഗം ആളുകളാണ് ഇന്ന് ഈ വിഡ്ഢിപ്പെട്ടിക്ക് അടിമകളായത്. ഒന്ന് ടീനേജ് പ്രായക്കാരും ഒന്ന് മധ്യവയസ്കരും. ഏറ്റവും കൂടുതൽ അവർ അടിമകളായത്. ഉള്ള സിനിമ മുഴുവനും വീട്ടിലിരുന്ന് കാണുന്ന ഈ വയസ്സന്മാരും മധ്യവയസ്കന്മാരും. ഞങ്ങളൊന്നുമില്ല, ഒരു എന്റർടൈൻമെന്റ് ആണ്, ഒരു നേരം പോക്കാണ്. നേരം പോക്കാണെങ്കിൽ ചുരുങ്ങിയത് നീ ഇരുന്നാ പോരല്ലോ അവിടെ. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
നീ ഇരിക്കുമ്പോൾ നിന്റെ ചുമലിൽ അത് നോക്കിയിരിക്കണ്ടേ രണ്ടാൾ. ആര്? റഖീബ് അതീദ്. അവരാരാ? റബ്ബിന്റെ മുഖറബീങ്ങളാണ്. അവര് പിരിഞ്ഞു പോകുമ്പോ പറയും, നമുക്ക് എന്നെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങിയിരുന്നു, എന്നെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങിയിരുന്നു. നിങ്ങൾക്ക് അതിനേക്കാൾ വലിയ രസമുള്ള ഒരു ഹദീസ് കേൾക്കണോ? ഇതിനേക്കാൾ വലിയ രസം കേൾക്കണോ? ഒരാള് സ്വാലിഹായ മനുഷ്യനാണ് എങ്കിൽ അയാൾ വിട്ടുപിരിയുന്ന നേരത്ത് അയാൾ രണ്ട് ചുമലിലുള്ള മലക്കുകൾ അയാളുടെ ഖബർ വരെ പിന്തുടരുകയും വയതഅബ്ബദാനി ലില്ലാ, മരണം വരെ ഈ രണ്ട് മലക്കുകളും അവരെ അവന്റെ ഖബറിന്റെ അടുത്ത് നിന്ന് റബ്ബിന് വേണ്ടി ഇബാദത്ത് ചെല്ലുകയും ചെയ്യുകയും വയുക്തബു ഇലാ ഹസനാതിഹി ഖാല റസൂലുള്ളാഹി. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അത് ഒരായത്ത് വിശദീകരിച്ച് നബി പറഞ്ഞിട്ടുണ്ട്. ഏതായത്ത്? ഏതായത്ത്? വത്തീനി വസ്സൈതൂൻ വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാൻ. വീട്ടിലെ സിനിമ കാണുന്നവരെ, വീട്ടിലെ സിനിമ കൊട്ടാരണ്ടാക്കുന്നവരെ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത സാധനം കൊണ്ട് വീട് നിറച്ചിട്ടുള്ള ആധുനിക മുസ്ലിമീങ്ങളായ മലബാറുകാരെ, പടച്ചോനെ പേടിക്കുന്നവരെ, ഇത് ഗൗരവത്തോടെ ചിന്തിച്ചു കൊള്ളുക. ഇത് ഗൗരവത്തിന്റെ വാക്ക് പറയുകയാണ്. ഈ രണ്ട് മലക്കുകൾ അവരോട് പറയുന്നതാണ്. അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ മലക്കുകൾ ഇവനോട് പറയും, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് ചിന്തിക്ക്, ലാ ജസാക്കല്ലാഹു അന്നാ ഖൈറാ, ഒരിക്കലും ഒരു ഖൈർ നിനക്ക് അല്ലാഹു തആല തരാതിരിക്കട്ടെ. ആര് ദ്വാരക്കും? ആര് ദ്വാരക്കും? മുഖറബായ മലക്ക് ദ്വാരക്കും. മലക്ക് ദ്വാര ചെയ്താൽ ആര് സ്വീകരിക്കും? ഇങ്ങോട്ട് പാറ മനുഷ്യ, ആര് സ്വീകരിക്കും? അല്ലാഹു സ്വീകരിക്കും. ചിന്തിച്ചോ? ഈ തടി മോശപ്പെട്ട സ്ഥലത്തേക്ക് കൊണ്ടുപോയി വെക്കുമ്പോ ചിന്തിക്കണം, ഇവിടെ നീ മാത്രല്ല, ഇവിടെ രണ്ടാളുണ്ട്. നേരെ മറിച്ച് നല്ലവനാണെങ്കിൽ വത്തീനി വസ്സൈതൂനി വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ, ഉറക്കെ ഉറക്കെ, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ ഇല്ലല്ലദീന ആമനു. ഉയർന്നുയർന്ന് പിന്നെ തകർന്നു പോകും. ആര് തകരുകയില്ല. ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. അവർക്ക് മുറിയാത്ത കൂലിയുണ്ട്. മുറിയാത്ത കൂലി ഏത് കാലം വരെ മുറിയാത്ത? ഇലാ യൗമിൽ ഖിയാമ, മരണം വരെ മുറിയില്ല. ഇവര് മരിച്ചാലും അവരെ കൂലി മുറിയില്ല. എവിടുന്ന് കിട്ടും? വയതഅബ്ബദാനി ലഹു, ഈ ഇരിക്കുന്ന റഖീബ് അതീദ് ഇബാദത്ത് എടുക്കുകയും എന്നിട്ട് വയുക്തബു ഇലാ ഹസനാതിഹി, ഖാല റസൂലുള്ളാഹി. ആ റെക്കോർഡ് അവന്റെ റെക്കോർഡിലേക്ക് ചേർക്കുകയും ചെയ്യുന്നതാണ്. ഇമാം ഖുർത്തുബി ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇബ്നു മാജയും. റഹ്മത്തുള്ള വെറുതെ പറയല്ല, മുസ്തഫ നബി പറഞ്ഞതാണ്. നേരെ മറിച്ചോ തമ്മാടിയാണെങ്കിലോ, എന്താ തമ്മാടിയാണെങ്കിൽ തമ്മാടി തമ്മാടി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വേറെ ഏതോ നാട്ടുകാരാണ്. വീട്ടിൽ സിനിമ കാണുന്നവരെ പറ്റി തന്നെ വലിയ അമ്മാടി എന്ന് പറയുന്നത്. കാരണം തന്നെ വലിയ അമ്മാടി. കാരണം അലം നജ്അൽ ലഹു ഐനൈൻ അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫതൈൻ. ഞാൻ വിശദീകരിക്കുന്നില്ല, നല്ലോണം ചിന്തിച്ചോളി. വീട്ടിനെ സിനിമ കൊട്ടാരാക്കി നാശാക്കിയവരെ പാട്ടച്ചവനെ പേടിക്കണമെങ്കിൽ വയറിൽ കേട്ടിട്ട് മരിക്കണ വയറിൽ കേട്ടങ്ങനെ മുണുങ്ങി നോക്കി ഇരുന്നാ പോരാ, ഇത് മനസ്സിലാക്കണം. വീട്ടിൽ ഈ സമ്മാടിത്തരം എന്നുണ്ടാവുന്നോ അന്ന് നമ്മൾ ഉണ്ടാവില്ല. ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിനെ നശിപ്പിക്കാൻ കൊണ്ടുവന്നതാണ് വാദ്യോപകരണങ്ങൾ. ഇന്നത് മുസൽമാന്റെ വീട്ടിലെ ഏറ്റവും വലിയ ഉപകരണമാണ്. ഹബീബായ നബിയെ തകർക്കാൻ വേണ്ടിയാണ് വാദ്യമേളങ്ങൾ കൊണ്ടുവന്നത്. ഞാൻ വിശദീകരിക്കുന്നില്ല, ഞാൻ പറഞ്ഞ പറഞ്ഞു പോയതാ. ഹബീബായ നബിയെ തകർക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഈ വാദ്യമേളങ്ങൾ ഇന്ന് ആരെ കയ്യിലാ? മുസൽമാന്റെ കയ്യിലാ. ഈ വാദ്യമേളങ്ങളും ചെണ്ടവും മദ്ദളവും അവന്റെ വീട്ടിൽ രാവും പകലും അതിന്റെ പരിപാടി നടക്കുക. അവൻ തമ്മാടിയായ ആളാണെങ്കിൽ ഖാലാലഹു, ഈ രണ്ട് മലക്കുകൾ അവനോട് പറയും, ജസാക്കല്ലാഹു അന്നാ ഖൈറാ, ഒരിക്കലും ഇനി നിനക്കൊരു ഖൈർ കിട്ടാതിരിക്കട്ടെ, ഇനി ഖൈർ നിനക്കുണ്ടാവാൻ പാടില്ല, നീ ഞങ്ങളെ കുടിക്കവനാണ്, നീ ഞങ്ങളെ വിഷമിപ്പിച്ചവനാണ്. എത്ര മലക്കുകൾ വിഷമുണ്ടാവും റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. ഹബീബായ നബി പറഞ്ഞു, ഇസ്തഹയോ മിനൽ കിറാമിൽ കാതിബീൻ, നിങ്ങൾ മുണ്ട് പൊക്കുമ്പോൾ വരെ ശ്രദ്ധിക്കണം. ഹബീബായ നബി പറഞ്ഞിട്ടുണ്ട്, മുണ്ട് പൊക്കുമ്പോൾ ശ്രദ്ധിക്കണം. മുണ്ട് പൊക്കുമ്പോൾ മുണ്ട് ദിനക്കൾക്ക് ഏറ്റരുത്, കാരണം മലക്കുകൾക്ക് നിങ്ങളെ ഔറത്ത് കാണാൻ മോശമാണ്. ഇസ്തഹയോ മിനൽ മലായിക, നിങ്ങൾ നിങ്ങൾ തുറന്ന സ്ഥലത്തെ മൂത്രിക്കരുത്, കാട്ടിക്കരുത്. മലക്കുകൾക്ക് ലജ്ജ ഉണ്ടാവും, ഔറത്ത് തുട തുറന്നരുത്. അവർ വലിയ ലജ്ജ ഉള്ളവരാ. നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ വരെ അവരെ കാണാൻ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ല, നിനക്കൊരു മരുഭൂമിയിൽ മൂത്രിക്കേണ്ടി വന്നു, ഒരു ഒരു മരമോ ഒരു മതിലോ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിന്റെ ഒട്ടകത്തെ നീ അവിടെ മറച്ചു വെക്കുകയും ആ ഒട്ടകത്തിനെ മറച്ചിട്ട് അവിടെ ഇരുന്ന് മൂത്രിക്കുകയും ചെയ്യണമെന്ന് പുണ്യനബി. ചിന്തിക്ക്, ഒരു മൂത്രിക്കുന്നിടത്ത് വരെ മലക്കൾ എത്ര സൂക്ഷിക്കണം എന്നാ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കക്കൂസിൽ കയറിയാൽ പോലും വളരെ അത്യാവശ്യ ഭാഗമല്ലാതെ ഉയർത്തരുത് എന്ന് പുണ്യനബി പറഞ്ഞു. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാ. ഇത്രയൊക്കെ ഇസ്തഹയോ മിനൽ മലായിക ഖാല റസൂലുള്ളാഹി, ഇത്രയൊക്കെ മലക്കളെ കാര്യം ലജ്ജിച്ച് സൂക്ഷിക്കണം എന്ന് പറയാ. എന്നിട്ട് ഈ മലക്കളെയും കൊണ്ട് ഈ തമ്മാടിത്തരൊക്കെ കാണാം. ഈ മലക്കുകൾ അവരോട് പറയും, തമ്മാടിയെ നിന്നെ ഞങ്ങൾ പിരിയാൻ വേണ്ടി കൊതിക്കുകയായിരുന്നു. പഹയാ ഇൻ അജ്ലസ്തനാ. എത്ര വൃത്തികെട്ട സദസ്സിൽ നീ ഞങ്ങളെ ഇരുത്തി തമ്മാടി. വഅമലിൻ ഗൈരി സാലിഹിൻ അഹ്ലർതനാ. എത്ര എത്ര മോശപ്പെട്ട വേദികളിൽ നീ ഞങ്ങളെ പങ്കെടുപ്പിച്ചു എടാ തമ്മാടി. വകലാം വറുബ്ബ കലാമിൻ ഖബീഹിൻ അസ്മഅതനാ. എത്ര എത്ര ചീത്ത വാക്കുകൾ നീ ഞങ്ങളെ കൊണ്ട് കേൾപ്പിച്ചു. ഒക്കെ ഞങ്ങൾ കേൾക്കേണ്ടി വന്നില്ലേ നിന്റെ പുറത്തിരുന്നിട്ട്. അതുകൊണ്ടില്ല ജസാക്കല്ലാഹു അന്നാ ഖൈറാ. ഇത് മലക്കുകൾ പറയുമെന്ന് ഹബീബായ നബി. ഇതൊന്ന് റഹ്മത്തുള്ള എവിടുന്നെങ്കിലും ഏതോ ഈച്ച കിതാബെന്ന് കൊണ്ടുവന്നല്ല ഈ സംഭവം. ലോകപ്രശസ്ത മഹാനായ ഇമാം ഗസാലി തങ്ങൾ ഹുജ്ജത്തുൽ ഇസ്ലാം തന്റെ ഇഹ്യയിൽ വളരെ വ്യക്തമായി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ വെറുതെ പറയല്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ്.